എത്രയായിരുന്നു GDP ഈ കഴിഞ്ഞ ബജറ്റ് 2024 24-25 ബജറ്റിലെ GDP എത്രയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് 3,26,36,912 കോടി ആയിരുന്നു നമ്മുടെ ഇന്ത്യയിലെ budget estimation of GDP. അത് ബജറ്റ് എസ്റ്റിമേഷനാണ്. അത് അതുപോലെ തന്നെ ഈ വർഷം പൂർത്തീകരിക്കപ്പെട്ടിരിക്കണം എന്നില്ല. ഈ പ്രാവശ്യം ബജറ്റ് റീ എസ്റ്റിമേഷൻ കാണും. അപ്പോൾ നമുക്കറിയാം അതിൽ കൂടിയോ കുറഞ്ഞോ എന്താ സംഭവിച്ചതെന്ന് 1-ാം തീയതി വരെ നോക്കിയിരുന്നാൽ മതി. അതുപോലെ ബജറ്റിൻ്റെ സൈസ് എത്രയായിരുന്നു? ബജറ്റിൻ്റെ സൈസ് 48,20,512 കോടിയായിരുന്നു ബജറ്റിൻ്റെ സൈസ്. എന്ന് വെച്ചാൽ ബജറ്റിൽ ആകെ മൊബിലൈസ് ചെയ്യുന്ന, അതായത് സമാഹരിക്കുന്ന വരുമാനം എത്ര, ആകെ ചെലവഴിക്കുന്നത് എത്ര, അതാണ് ബജറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് 48,20,512 കോടിയായിരുന്നു, 48 ലക്ഷം കോടി ആയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ തന്നെ ഒരു ഡോക്യുമെൻറ്റിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ, ഞാൻ പലപ്പോഴും പല പത്രങ്ങളിലും തെറ്റായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുക്കുന്നത് കാണാറുണ്ട്. പക്ഷെ നമുക്ക് അവരെ ഒന്നും വിളിച്ച് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സാറിന് നിങ്ങൾക്ക് ബജറ്റ് അനാലിസിസ് നടത്തണമെന്നുണ്ടെങ്കിൽ ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് നോക്കണം. ഈ സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ വളരെ കൃത്യമായിട്ട് ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് നിങ്ങൾക്ക് അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ, അതായത് ഫിനാൻസ് മിനിസ്ട്രി തന്നെ പുറത്തുവിടുന്ന സ്റ്റാറ്റിസ്റ്റിക്സാണ് ഇത്. അതായത് ഈ വീഡിയോ ഏതെങ്കിലും സിവിൽ സർവീസിനൊക്കെ പഠിക്കുന്ന കുട്ടികളോ വിദ്യാർത്ഥികളോ കാണുന്നെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ബജറ്റ് അനലിസ്റ്റ് തന്നെ അവർക്ക് തന്നെ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് എടുക്കുക. അതുകൂടാതെ തന്നെ PRS research എന്നൊക്കെ പറഞ്ഞ് പലതും കിട്ടും കേട്ടോ, അതുമൊക്കെ വിശ്വസനീയമാണ്. പക്ഷേ ഏറ്റവും വിശ്വസനീയമായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടുന്നത് ഇതാണ്. ഇത് ടേബിൾ ഫോമിൽ കിട്ടും നമുക്ക്, ഗ്രാഫിക്കലായിട്ട് കിട്ടും ഈ ബജറ്റ് അറ്റ് എ ഗ്ലാൻസ്. അപ്പം അങ്ങനെ അതെടുത്ത് വേണം നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന കണക്കുകൾ തെറ്റിപ്പോയെന്നൊക്കെ ഇരിക്കും എവിടെ വേറെ ഏതെങ്കിലും വർത്തമാന പത്രങ്ങളിൽ നിന്നൊക്കെ നോക്കിയാൽ. പക്ഷേ ചില പത്രങ്ങളൊക്കെ വളരെ ആക്യുറേറ്റായിട്ട് കണക്കുകൾ തരുന്ന പത്രങ്ങളുമുണ്ട്. ഞാൻ അവയുടെ ഒന്നും പേര് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇത്രയും GDP കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷത്തെ GDP നമ്മൾ ഓർക്കണം, ഇന്ത്യൻ ഇക്കോണമിയെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വാജ്പേയി സാധാരണ പറയാറുള്ളത്. അപ്പം ഞാൻ ഇപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നില്ല ഏതാണ് ഒന്നാമത്തെ ഇക്കോണമി, ഏതാണ് രണ്ടാമത്തെ ഇക്കോണമി, ഏതാണ് മൂന്നാമത്തെ ഇക്കോണമി എന്നൊന്നും ഞാൻ ചോദിക്കുക. അത് തന്നെ വളരെ രസകരമായ ഒരു പഠനമാണ് കേട്ടോ. ഒന്നാമത്തെ ഇക്കോണമി എത്രയാണ്, അതിന് എത്ര ട്രില്യൺ ഡോളർ GDP ആണ്, രണ്ടാമത്തത് ഏതാണ്, അതിൻ്റെയൊക്കെ പോപ്പുലേഷൻ എത്രയാണ്, പെർ ക്യാപിറ്റ ഇൻകം എത്രയാണ് എന്നൊക്കെ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ തന്നെ നല്ല മിടുക്കരായ കുട്ടികൾക്ക് വെബ്സൈറ്റിൽ നിന്ന് സ്വയം കണ്ടെത്താവുന്നതാണ്. ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യമേത്, അവിടുത്തെ പോപ്പുലേഷൻ എത്ര, ഏറ്റവും കുറഞ്ഞ GDP ഉള്ള രാജ്യം എത്ര. അതായത് യുണൈറ്റഡ് നേഷൻസിൻ്റെ കണക്കനുസരിച്ച് തന്നെ 206 രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. ആ 206 രാജ്യങ്ങളിലെ ഏറ്റവും ടോപ്പ്, ഏറ്റവും അങ്ങനെയൊക്കെ ഉള്ളത് കണ്ടെത്തുക എന്നൊക്കെയുള്ളത് വളരെ ഇൻട്രസ്റ്റിങ്ങാണ്. താല്പര്യമുള്ളവർ അതൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ഓരോ വകുപ്പിലും എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് അതാണ് ഇനി. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബജറ്റിൻ്റെ സൈസും ഒക്കെ കണ്ടു. ഈ പ്രാവശ്യത്തെ ബജറ്റിൻ്റെ സൈസ് അതിനേക്കാളും വലിയ സൈസായിരിക്കും. തന്നെയുമല്ല, ഈ പറഞ്ഞ കണക്ക് ഇൻഫ്ലേഷനും ഇനീക്വാളിറ്റിയും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിലെ ഒരു പക്ഷേ പറ്റിയ ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, അതിന് മുൻപുണ്ടായിരുന്ന മോദി ഗവൺമെൻറ്റിൻ്റെ ബജറ്റുകളിൽ, അതായത് രണ്ടാം മോദി ഗവൺമെൻറ്റിൻ്റെ ബജറ്റുകളിലൊക്കെ വലിയ തോതിൽ, ഉയർന്ന തോതിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നടത്തിയിരുന്നു. ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ രണ്ടാം മോദി ഗവൺമെൻറ്റിൻ്റെ അവസാന വർഷം അത്ര കാര്യമായിട്ട് സീരിയസ് ആയിട്ട് നടന്നില്ല. കാരണം അത് ഹാഫ് വേയിൽ എത്തിയപ്പോഴത്തേക്കും എലക്ഷൻ വന്നു, അതിലേക്കൊക്കെ മുങ്ങിപ്പോയത് കാരണം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതായത് മൂലധന ചെലവ് കുറഞ്ഞു പോയി. അത് തന്നെ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. അത് തന്നെ പ്രൈസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിലേക്കും കാരണമായിട്ടുണ്ട്. അപ്പം ഈ വർഷം ഒരു എലക്ഷൻ ഇയർ അല്ല, എലക്ഷനും കഴിഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത്തെ വർഷമാണ്. അപ്പം കൂടുതൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബജറ്റ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബജറ്റ് എന്ന് പറഞ്ഞാൽ എക്കോണമിയുടെ പ്രശ്നങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് അതിനൊക്കെ പരിഹാരം കാണുക എന്ന രീതിയിലുള്ള ഒരു ബജറ്റ് കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് നോക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഇഷ്യൂ തന്നെ ആദ്യം എടുക്കുക. ഒന്നാമത് പ്രോബ്ലം അൺഎംപ്ലോയ്മെൻറ്റ് പ്രോബ്ലമാണ്. ഈ തൊഴിലില്ലായ്മ പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണം. പക്ഷേ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണം എന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു മേഖല റെയിൽവേ. ആ റെയിൽവേയെ പതുക്കെ പതുക്കെ സ്വകാര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടാമത്, ഈ റെയിൽവേയിൽ ഒരുപാട് വേക്കൻസീസ് കിടക്കുന്നു ഫില്ല് ചെയ്യാതെ. മൂന്നാമത്, റെയിൽവേയുടെ ക്യാൻറ്റീൻ, അത് IRTC, എന്താണ് ഇന്ത്യൻ റെയിൽവേ ക്യാൻറ്റീൻ സർവീസ് അല്ലേ, IRTCS. ആ ഇന്ത്യൻ റെയിൽവേ ക്യാൻറ്റീൻ സർവീസ് സ്വകാര്യവൽക്കരിച്ചു. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ ശുചീകരണ വർക്കുകളെല്ലാം സ്വകാര്യവൽക്കരിച്ചു.
അതുകൊണ്ട് ലക്ഷക്കണക്കിന് ഏഷ്യയിൽ ഏറ്റവും തൊഴിൽ കൊടുത്തിരുന്ന ഒരു മേഖലയായിരുന്നു നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. ആ റെയിൽവേയെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ പല മേഖലകളും സ്വകാര്യവൽക്കരിച്ചു. ഒരുപാട് വേക്കൻസീസ് കിടക്കുന്നു. ലോക്കോ പൈലറ്റ്സിൻ്റെ വേക്കൻസീസ് തന്നെ 16,000-ത്തിലധികം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ലോക്കോ പൈലറ്റുമാർ ഓവർ വർക്ക് ചെയ്ത് ഉറങ്ങിപ്പോവുകയും ട്രെയിൻ ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസവും അങ്ങനെ ഒരു കൂട്ടിയിടി ഉണ്ടായ കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് ഇന്ത്യൻ റെയിൽവേയെ പഴയതുപോലെ പ്രതാപത്തിലേക്ക് കൊണ്ടുവരുവാനും കാര്യക്ഷമതയിലേക്ക് കൊണ്ടുവരുവാനും വേക്കൻസീസൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് തൊഴിൽ സൃഷ്ടിക്കാനുള്ള ശ്രമം അവിടെ തന്നെ നിർമല സീതാരാമൻ തുടങ്ങുന്നുവെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അതുപോലെ റെയിൽവേ ക്യാൻറ്റീനിലെ ഏറ്റവും നല്ല ഫുഡായിരുന്നു നമുക്ക് അവിടുത്തെ പാൻട്രി കാറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്, ഉണ്ടാക്കുന്നത്. വളരെ കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല ഫുഡ് കിട്ടുമായിരുന്നു. ഇന്ന് ഔട്ട്സോഴ്സ് ചെയ്തതിന് ശേഷം ആരോഗ്യം അവനവൻ്റെ ജീവനിൽ കൊതിയുള്ള ആരും അതിനകത്തെ ഭക്ഷണം കഴിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തു നിന്ന് കോഴിക്കോട് വരെ യാത്ര ചെയ്തുള്ളൂ. അപ്പോൾ എന്നോട് ഒരു ലോക്കോ പൈലറ്റ്, എൻ്റെ സമീപത്ത് ഇരുന്ന ലോക്കോ പൈലറ്റ് പറഞ്ഞു, മാഡം ഒരു കാരണവശാലും റെയിൽവേയിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിക്കരുത്, അത് ഔട്ട്സോഴ്സ് ചെയ്തതിന് ശേഷം ഭയങ്കര അപകടമാണ്, ഒരുപാട് പേർക്ക് അത് പോയിസൺ, പിന്നെ ഫുഡ് പോയ്സണിങ് ഉണ്ടാകാറുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാൽ എന്നെ ആരെങ്കിലും സ്നേഹപൂർവ്വം നിർബന്ധിച്ചാൽ പോലും ഒരു കപ്പ് ചായ പോലും റെയിൽവേയിൽ നിന്ന് ഞാൻ ഇപ്പോൾ കഴിക്കില്ല. പണ്ട് കഴിച്ചിരുന്നു. ഈ പറയപ്പെട്ട സ്വകാര്യവൽക്കരണമൊക്കെ ആര് കൊണ്ടുവന്നു എന്ന് നമ്മൾ ഓർക്കണം.